കർത്താവിൻ്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങൾ ശ്രദ്ധയെത്തിരിക്കുന്നു. ആവർത്തന പുസ്തകം 20-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം: നീ ശത്രുക്കളോട് യുദ്ധം ചെയ്യുവാൻ പുറപ്പെട്ടിട്ട് കുതിരകളെയും രഥങ്ങളെയും നിന്നിലധികം ജനത്തെയും കാണുമ്പോൾ പേടിക്കരുത്. മിസ്രയീം ദേശത്ത് നിന്ന് നിന്നെ കൊണ്ടുവന്ന നിന്റെ ദൈവമായ യഹോവ നിന്നോടുകൂടെ ഉണ്ട്. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുക. അനുഗ്രഹിക്കപ്പെട്ട ഒരു ചിന്ത ഇന്ന് പ്രഭാതത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കുവാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. കനാൻ ദേശത്തിൻ്റെ അകത്തളങ്ങളിൽ പ്രവേശിച്ച ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞ അനുഗ്രഹിക്കപ്പെട്ട ഒരു വാഗ്ദത്തമാണ് നമ്മൾ വായിപ്പാനിട വന്നത്. ഇസ്രായേൽ ജനം കനാൻ ദേശത്തിലായിരിക്കുമ്പോൾ അവരോട് റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞ ഒരു ഭാഗമാണ്, നിങ്ങൾക്ക് എതിരെ യുദ്ധം വരും. നിങ്ങൾ ശ്രദ്ധിച്ച്, മിസ്രയീമിൻ്റെ മണ്ണിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ ജനത്തെ ആ 400 വർഷത്തെ അടിമത്വത്തിൻ്റെ കാലഘട്ടം, മിസ്രൈമിനാൽ പീഡിപ്പിക്കപ്പെട്ട കാലഘട്ടങ്ങൾ 400 വർഷമാണ് ഇസ്രായേൽ മിസ്രയീമിൽ അനുഭവിക്കേണ്ടി വന്നത്. അവിടെ യുദ്ധങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളും അവരുടെ ജീവിതത്തിൽ വന്നു. എന്നാൽ അവിടെ നിന്നിറങ്ങുന്ന ഇസ്രായേൽ ജനം മരുഭൂമിയിൽ 40 വർഷം പല തരത്തിലുള്ള യുദ്ധങ്ങൾ നടത്തപ്പെട്ടു. സ്തോത്രം. മിസ്രയീമിൻ്റെ മണ്ണിൽ നിന്ന് ഇറങ്ങുന്ന ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞൊരു വാഗ്ദത്തമാണ്, നിങ്ങൾ ആരെയും ഭയപ്പെടരുത്, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യും. മരുഭൂമിയുടെ മണ്ണിൽ 40 വർഷം വിവിധ തരത്തിലുള്ള യുദ്ധങ്ങൾ ഇസ്രായേൽ ജനത്തിനെതിരെ കടന്നു വന്നു. അതിലെല്ലാം ദൈവം ഒരു ജയം അവർക്ക് കൊടുപ്പാനിട വന്നു. ഇസ്രായേൽ ജനം പ്രതീക്ഷിച്ചതെങ്ങനെയാണ്? 400 വർഷത്തെ മിസ്രയീമിൻ്റെ കാലഘട്ടം, 40 വർഷത്തെ മരുഭൂമിയിലെ കാലഘട്ടമെല്ലാം കഴിഞ്ഞ് കനാൻ ദേശത്തിൻ്റെ അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ഇസ്രായേൽ ജനത്തിനൊരു സ്വസ്ഥത നൽകപ്പെടും എന്ന് ചിന്തിച്ച ഇസ്രായേൽ ജനത്തോട് കനാൻ ദേശത്തിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ കനാൻ ദേശത്തിലേക്ക് പ്രവേശിക്കുന്ന ഇസ്രായേലിനോട് ദൈവം പറഞ്ഞു, ഇനിയും നിങ്ങൾക്കെതിരെ യുദ്ധം വരും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, ദൈവമക്കളായ നമുക്ക് എല്ലാ കാലത്തും യുദ്ധമുണ്ട്. ഒരു കാലത്തും നമുക്ക് സ്വസ്ഥമായിരിക്കാമെന്ന് ആരും ചിന്തിക്കേണ്ട. എല്ലാ കാലത്തും യുദ്ധമുണ്ട്, എല്ലാ കാലത്തും കഷ്ടതകൾ വരും, എല്ലാ കാലത്തും പ്രതിസന്ധി വരും, എല്ലാ കാലത്തും പ്രതിസന്ധികൾ, നിന്ദകൾ, ആക്ഷേപങ്ങൾ, പരിഹാസങ്ങൾ, സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, ശാരീരിക പ്രശ്നങ്ങൾ ഒക്കെ വരും. പക്ഷേ ഇവയൊന്നും നമ്മളെ തകർക്കുകയില്ല. നമ്മൾ എവിടെയാണോ നമ്മുടെ പ്രത്യാശ, എന്താണോ നമ്മുടെ വിശ്വാസം, അതിലേക്ക് നമ്മൾ എത്തിച്ചേരും വരെയും ദൈവം നമ്മോട് കൂടെയിരിക്കും. ഇസ്രായേൽ ജനത്തോട്, കനാൻ ദേശത്തിലേക്ക് പ്രവേശിക്കുന്ന ഇസ്രായേൽ ജനത്തോട് ദൈവം പറഞ്ഞ വാചകമാണ്, നിങ്ങൾക്ക് യുദ്ധം വരും, നിങ്ങൾക്കെതിരെ രഥങ്ങൾ വരും, കുതിരകൾ വരും, നിന്നിൽ അധികം ജനം കയറി വരും. പ്രീസല. പക്ഷേ അവയെ കാണുമ്പോൾ എന്ത് ചെയ്യരുത്? ഭയപ്പെടരുത്. കാരണം മിസ്രയീമിൽ നിന്ന് നിന്നെ കൊണ്ടുവന്ന യഹോവ നിന്നോടുകൂടെ ഉണ്ട്. അതുകൊണ്ട് എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമുക്ക് വിരോധമായി വരുന്ന പ്രതികൂലങ്ങളെ കണ്ട് നമ്മൾ ഭയപ്പെടേണ്ട.
ദൈവം നമ്മോടുകൂടെ ഉണ്ട്. ആ ദൈവം നമ്മോടുകൂടെ ഉള്ളിടത്തോളം കാലം നമ്മൾ ഭയപ്പെടേണ്ട ആവശ്യമില്ല. നിശ്ചയമായിട്ട് ദൈവം നമ്മെ സഹായിക്കും. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. സമസ്തവും ഏൽപ്പിക്കുന്നു, കൂടെ ഇരിക്കണം. മഹത്വം അങ്ങേക്ക്. യേശു കർത്താവിൻ്റെ നാമത്തിൽ പ്രാർത്ഥനകളെ കേൾക്കണം സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.